അപ്പം അങ്ങോട്ടുള്ളൊരവസ്ഥ അതാണ്, നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു ഭാഗത്താണ് ഇവിടെ വർക്ക് നടക്കുന്നത് തന്നെ. ഇവിടുന്ന് താഴോട്ടും വർക്ക് നടക്കുന്നുണ്ട്. ഇവിടുത്തെ ഒരു മണ്ണിൻ്റെയൊക്കെ ഒരു പ്രത്യേകത എങ്ങനെയാണ്?
ഈ വീഡിയോ നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യരുത്. കാരണം ഇതൊരു വലിയൊരു റെഫറൻസാണ്. നമുക്ക് പുതിയൊരു ഹൈവേ ഉണ്ടാകുന്ന സമയത്ത് നമ്മുടെ കേരളത്തിലുണ്ടായ മാറ്റങ്ങളാണ്. നിങ്ങൾ പരമാവധി നിങ്ങളുടെ കുട്ടികൾക്ക് വരെ കാണിച്ചു കൊടുക്കുക. കാരണം നമ്മളെ കേരളം ഇങ്ങനെയായിരുന്നു എന്ന് നമ്മളെ എല്ലാവരും അറിഞ്ഞിരിക്കണം. നമസ്കാരം ഫ്രണ്ട്സ്, NH66 പുതിയൊരു അപ്ഡേറ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഈ ഒരു പാർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് എറണാകുളം ജില്ലയാണ്. എറണാകുളം ജില്ലയിലെ മൂത്തകുന്നം മുതൽ ചേരാനല്ലൂർ വരെയാണ്. നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. NH66 Thiruvananthapuram മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ വീഡിയോ അപ്ഡേറ്റുകളുമായിട്ട് ഞങ്ങൾ എത്തുന്നതാണ്. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. NH66 Thrissur ജില്ല കഴിഞ്ഞ് എറണാകുളം ജില്ലയിലേക്ക് വരുമ്പോൾ എറണാകുളം ജില്ല സ്റ്റാർട്ട് ചെയ്യുന്നത് മൂത്തകുന്നം പാലത്തിൽ നിന്നാണ്. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് മൂത്തകുന്നം പാലത്തിലൂടെയാണ്. ഈ പാലത്തിൻ്റെ സൈഡിൽ പുതിയ പാലത്തിൻ്റെ വർക്ക് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പാലം കഴിയാറായിട്ടുണ്ട്. അപ്പോൾ പാലം കഴിയാറായി. ഇപ്പോൾ പാലം കഴിഞ്ഞു, നമ്മൾ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഇവിടെ നമുക്കൊരു വർക്കൊന്നും കാണാനില്ല, പക്ഷേ വർക്ക് നടക്കുന്നുണ്ട്. ഇതിൻ്റെ വലത് സൈഡിൽ ചെറിയ രീതിയിൽ വർക്ക് നടക്കുന്നുണ്ട്. പക്ഷേ അത് നമുക്ക് ഇവിടെ നിന്ന് ക്യാമറയിൽ കിട്ടാത്തതാണ്. പിന്നെ കുറച്ച് മുന്നോട്ട് വരുമ്പോൾ നല്ല രീതിയിൽ വർക്ക് നടക്കുന്ന കാണാം, ആ ഒരു ഭാഗത്ത് കാണാം. പക്ഷേ അതുവഴി വണ്ടികളൊന്നും കടത്തി വിടുന്നില്ല. വണ്ടിയെല്ലാം ഇവിടെ നിന്ന് ഇടത് ഭാഗത്തേക്ക് തിരിച്ചു വിടുകയാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ആ ഒരു ഭാഗം കാണിച്ചു തരാൻ പറ്റില്ല. അപ്പോൾ ഇനി നമുക്ക് പുതിയ ഹൈവേയും പഴയ ഹൈവേയും തമ്മിൽ ചേരുന്ന സ്ഥലത്ത് വെച്ചിട്ട് നമുക്ക് വീണ്ടും കാണാം.
അപ്പോൾ അത് കഴിഞ്ഞ് വഴിക്കുളങ്ങര എന്നൊരു സ്ഥലമുണ്ട്. ഇവിടെ നിന്നാണ് നിലവിലെ ഹൈവേയും നിലവിലെ NH66 അതുപോലെ തന്നെ പുതിയ NH66 തമ്മിൽ ചേരുന്ന സ്ഥലം ഇവിടെയാണ്. കാരണം ഈ ഭാഗത്തൊക്കെ ഉള്ളൊരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. അതായത് ഒരു വെള്ളക്കെട്ട് പോലുള്ള സ്ഥലങ്ങളാണ് ഇവിടെ. വെള്ളക്കെട്ട് എന്നല്ല, മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം പെട്ടെന്ന് താഴ്ന്നു പോവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗത്ത് വർക്ക് വളരെ സ്ലോ ആയിട്ടാണ് നടക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, നമ്മൾ ഇതുവരെ കണ്ട സ്ഥലങ്ങൾ പോലെ തന്നെയാണ്, വലിയ വ്യത്യാസമൊന്നുമില്ല ഇവിടെയും. ഇവിടെ രണ്ട് സൈഡിലും ഡ്രൈനേജ് ചാനലിൻ്റെ ഒരു വർക്ക് കഴിഞ്ഞതായിട്ട് നമുക്ക് കാണാം. പക്ഷേ രണ്ട് സൈഡിലും ഡ്രൈനേജ് ചാനലിൻ്റെ വർക്ക് കഴിഞ്ഞതായിട്ട് കാണാം. മണ്ണ് ഫില്ലിംഗ് ഒക്കെ നടക്കുന്നുണ്ട്. എന്നിരുന്നാലും പല സ്ഥലങ്ങളിലും വെള്ളം കെട്ടി നിൽക്കുന്ന പോലെ നമുക്ക് കാണാൻ പറ്റും. ഇവിടുത്തെ ഒരു മണ്ണിൻ്റെയൊക്കെ ഒരു പ്രത്യേകത എങ്ങനെയാണ്? പിന്നൊരു കുഴപ്പമെന്ന് പറഞ്ഞാൽ നമുക്ക് ഇതുവഴി ബൈക്ക് ഓടിച്ച് പോകാൻ പറ്റില്ല. അപ്പം ആ റോഡ് കാണിച്ചു തരാൻ വേണ്ടി അതുവഴി എനിക്ക് വണ്ടി ഓടിച്ച് പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. പല സ്ഥലങ്ങളിൽ ഇതുപോലെ വെള്ളക്കെട്ടും ചെളിയുമായിട്ടുള്ളൊരു കാഴ്ചയാണ്. അപ്പോൾ ഇവിടെയും ഇങ്ങനെയാണ്, മണ്ണ് ഫില്ലിങ് നടക്കുന്നുണ്ട്.
അപ്പോൾ ഇവിടെ ഫ്ലൈ ഓവറാണ്, പാലത്തിൻ്റെ വർക്ക് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇവിടെ നിന്ന് പല സൈഡ് ചേർന്നാണ് ഹൈവേയുടെ വർക്ക് നടക്കുന്നത് തന്നെ. നിലവിലെ NH 66 നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ സ്ഥലത്തിൻ്റെ പേര് ചെറിയ പള്ളി എന്നാണ്. ചെറിയ പള്ളി. ഇവിടെ നിന്ന് കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ആ പണി നടക്കുന്ന സ്ഥലം നമുക്കൊന്ന് കാണാം. ഹൈവേയുടെ പണി നടക്കുന്ന സ്ഥലം കാണാം. അപ്പോൾ അവിടെ നിന്ന് ആ ഹൈവേ കൂടെ പോകാൻ പറ്റുമെന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
അപ്പോൾ ഇവിടെ പാലമാണ്, ഫ്ലൈ ഓവറാണ്. പക്ഷെ ഇവിടെ നിന്ന് അങ്ങോട്ട് വണ്ടിയൊന്നും പോകുന്ന ഒരു ലക്ഷണവും കാണുന്നില്ല. അപ്പോൾ ഈ ഒരു ഭാഗത്താണ് ഇവിടെ വർക്ക് നടക്കുന്നത് തന്നെ. ഇവിടുന്ന് താഴോട്ടും വർക്ക് നടക്കുന്നുണ്ട്. അപ്പം അങ്ങോട്ടുള്ളൊരവസ്ഥ നിങ്ങൾ കണ്ട്, അപ്പം അങ്ങോട്ടുള്ളൊരവസ്ഥ അതാണ്, നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇവിടെ ഇതുവഴി എന്തായാലും വണ്ടി അങ്ങോട്ട് കടത്തി വിടുന്നില്ല, ചെളിയാണ്. അപ്പോൾ എന്തായാലും പഴയ NH 66 വഴി തന്നെയാണ് ഞാൻ വീണ്ടും പോകാൻ പോകുന്നത്. അപ്പോൾ ഈ റോഡ് പഴയ റോഡുമായിട്ട് ചേരുന്ന സ്ഥലങ്ങളിൽ നമുക്ക് വീണ്ടും കാണാം. പിന്നെ അത് കഴിഞ്ഞ് പാർട്ടി ഓർഡർ സ്വീകരിക്കുന്നതാണ്. സ്ഥലത്തിൻ്റെ പേര് ഒന്നും ഇവിടെ എഴുതിയിട്ടില്ല. പിന്നെ ഇവിടെ ഹൈവേ, പുതിയ ഹൈവേയും പഴയ ഹൈവേയും തമ്മിൽ ചേരുന്നുണ്ട്. അപ്പോൾ ഇവിടെയും ഫ്ലൈ ഓവറാണ്. ഇവിടെ ഫ്ലൈ ഓവർ അല്ല, ഇവിടെ ഒരു ഫ്ലൈ ഓവറുണ്ട്. പിന്നെ പഴയ NH 66 പുതിയ ബൈപ്പാസ്, അതായത് പുതിയ NH 66 തമ്മിൽ ചേരുന്ന അടുത്ത സ്ഥലം എന്ന് പറഞ്ഞാൽ വള്ളുവള്ളിയാണ്. അത് കഴിഞ്ഞാൽ അവസ്ഥ നിങ്ങൾ കണ്ടല്ലോ, നമുക്ക് അതുവഴി പോകാൻ പറ്റില്ല. അപ്പോൾ ഞാൻ വീണ്ടും പഴയ ഹൈവേ വഴി തന്നെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഇടത് വശത്ത് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ പുതിയ ഹൈവേ കാണാം. ഇതിൻ്റെ ഇടത് സൈഡിൽ കൂടെയാണ് പുതിയ ഹൈവേയുടെ, ഇവിടുന്ന് ഇടത് സൈഡിൽ കൂടെയാണ് പുതിയ ഹൈവേയുടെ വർക്ക് നടക്കുന്നത്. നമുക്ക് ഇവിടെ നിന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അപ്പോൾ ഈ ഒരു സ്ഥലവും ഇങ്ങനെ തന്നെയാണ്, നമ്മൾ നേരത്തെ കണ്ട പോലെയൊക്കെ തന്നെയാണ് ഇവിടെയും വർക്ക് നടക്കുന്നത്. ഒരു വലിയൊരു മാറ്റം ഉണ്ടായി എന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇവിടെ മഴ തന്നെയാണ് വില്ലനെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ഇവിടെ ചില സ്ഥലത്ത് വെള്ളം കെട്ടി നിന്നത് വറ്റിയതായിട്ട് കാണാം. എന്നാലും വെള്ളം മാറിയ സ്ഥലങ്ങളിൽ വളരെ ഫാസ്റ്റായിട്ട് വർക്ക് നടക്കുന്നുണ്ട്. അതായത് 2 മാസം മുമ്പ് കണ്ടതിന് ഒരുപാട് വ്യത്യാസമുണ്ട്. ഇവിടെയൊക്കെ നല്ല ഫാസ്റ്റായിട്ട്, അതായത് വളരെ ഫാസ്റ്റായിട്ട് ഈ ഒരു ഭാഗത്ത് വർക്ക് നടക്കുന്നതായിട്ട് കാണാം. ക്യാമറ ലെൻസിൽ മഴ വീണിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അങ്ങനെ തന്നെയാണ്, ഇവിടെയും വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങളാണ്. എന്നാൽ കഴിയുന്നതും ഫാസ്റ്റായിട്ട് ഇവിടെ വർക്ക് നടക്കുന്നുണ്ട്. 2 മാസം മുമ്പ് കണ്ട സ്ഥലമല്ല ഇത്, വളരെയേറെ മാറ്റം സംഭവിച്ചിട്ടുണ്ട്. ഇവിടെ എങ്ങനെയാണ് വെള്ളക്കെട്ടൊക്കെ നമുക്ക് കാണാമല്ലേ. അപ്പോൾ ഇവിടെ രണ്ട് സൈഡിലും ഡ്രൈനേജിൻ്റെ ചാലിൻ്റെ വർക്ക് കഴിഞ്ഞതായിട്ട് നമുക്ക് കാണാം. ഇവിടെ നിന്ന് രണ്ട് സൈഡിലും ഡ്രൈനേജ് ചാലിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ മറ്റ് സ്ഥലങ്ങളിൽ വർക്ക് നടക്കുന്നതായിട്ട് കാണാം. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ സ്ട്രൈറ്റ് ആയിട്ടാണ് പുതിയ ഹൈവേ പോകുന്നത്. അപ്പോൾ അതുവഴി വാഹനങ്ങളൊന്നും വിടുന്നില്ല. ഇത് കൂനമ്മാവ് ജംഗ്ഷനാണ്. അപ്പോൾ ഇവിടെയും ബൈപ്പാസ് ആയിട്ടാണ് റോഡ് കടന്നു പോകണമെന്ന് തോന്നുന്നു. കൂനമ്മാവ് ജംഗ്ഷൻ കഴിഞ്ഞ് കുറച്ച് ഫ്രണ്ടിലോട്ട് വരുമ്പോൾ തന്നെ നമുക്ക് പുതിയ ഹൈവേയിലോട്ട് ജോയിൻ ചെയ്യാൻ പറ്റും. ഇവിടെ നിലവിലെ NH 66-ൻ്റെ സൈഡിൽ കൂടെ, അതായത് വലത് സൈഡ് ചേർന്നാണ് പുതിയ ഹൈവേ പോകുന്നത്. ഇവിടെ ഫ്ലൈ ഓവർ ഉണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ മറ്റ് സ്ഥലങ്ങൾ കണ്ട പോലെ തന്നെയാണ് ഡ്രൈനേജ് ചാലിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്, മണ്ണ് ഫില്ലിംഗ് നടക്കുന്നുണ്ട്. ഇവിടെയും പല സ്ഥലങ്ങളിലും മഴ ആയതുകൊണ്ടാണ് വെള്ളം കെട്ടിക്കിടക്കുന്നത് കാണാം. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ വല സൈഡിൽ നല്ല രീതിയിൽ വർക്ക് നടക്കുന്നുണ്ട്. മഴയായതുകൊണ്ടുള്ള ഒരു സ്റ്റോപ്പ് നമുക്കിവിടെ മനസ്സിലാവും. മഴയായതുകൊണ്ട് വർക്ക് നിർത്തിയതായിട്ട് മനസ്സിലാവും. കാരണം ലോറികളൊക്കെ അവിടെ ഇങ്ങനെ എന്താ പറയുക നിർത്തിയിട്ടിട്ടുണ്ട്. ഒരുപാട് ലോറികൾ, എത്ര ലോറികൾ, ടിപ്പർ ലോറിയുടെ ചാകരയാണ് ചാകര. അത് കഴിഞ്ഞിട്ട് ഹിറ്റാച്ചിയൊക്കെ അതൊന്ന് റെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. ഒരു രക്ഷയില്ല, മഴയാണ്. ഹൈവേയുടെ വർക്ക് ഇവിടെ തൽക്കാലം നിർത്തിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. മഴയായതുകൊണ്ട് നിർത്തി വെച്ചിരിക്കുകയാണ് കേട്ടോ, നിർത്തിയതെന്നല്ല. അപ്പോൾ ഇവിടെ ഈ ഒരു ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണുന്ന ഒരു കാഴ്ച ഇതാണ്. കുറച്ച് മുമ്പ് നമ്മൾ കണ്ടതുപോലെയാണ്.
ഇവിടെയും ഡ്രൈനേജ് ചാലിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആണ്. മണ്ണ് ഫില്ലിംഗ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ എന്ത് ചെയ്യാം, മഴ വന്നപ്പോൾ അതും അവിടെ സ്റ്റോപ്പാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു അണ്ടർ പാസേജ് ഉണ്ടെന്നാണ് തോന്നുന്നത്. അപ്പോൾ അതിൻ്റെ കോൺക്രീറ്റ് തൂണിൻ്റെ വർക്ക് കഴിഞ്ഞതായിട്ട് കാണാം. ക്യാമറ ലെൻസിൽ വെള്ളം വീഴുന്നുണ്ട്. അപ്പോൾ ഇവിടെ അണ്ടർ പാസേജിനുള്ള കോൺക്രീറ്റ് പീസൊക്കെ ഇവിടെ കോൺക്രീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കാണാം. അപ്പോൾ ഇവിടെ അങ്ങനെ തന്നെയാണ് ഡ്രൈനേജ് ചാലിൻ്റെ വർക്ക് ഇവിടെ കഴിഞ്ഞിട്ടുള്ളതായിട്ട് കാണാം. അപ്പോൾ ഈ ഒരു ചെറിയ ടൗണിൻ്റെ പേര് ഞാൻ നോക്കട്ടെ. പേര് ചിറയ്ക്കകം. ഈ സ്ഥലത്തിൻ്റെ പേര് ചിറയ്ക്കകം എന്നാണ്. വാരാപ്പുഴ ചിറയ്ക്കകം. അപ്പോൾ ഇവിടെ അങ്ങനെ പറയത്തക്ക ഒരു വർക്ക് കാണുന്നില്ല, നമ്മൾ നേരത്തെ കണ്ടതുപോലെയൊക്കെ തന്നെയാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് അങ്ങനെയാണ്, വലത് സൈഡ് ചേർന്നാണ് ഇവിടെ ഹൈവേ പോകുന്നത്, പുതിയ ഹൈവേ കടന്നു പോണത്. അപ്പോൾ ഇവിടെ വർക്ക് തുടങ്ങിയിട്ടുണ്ട്. പടുകൂറ്റൻ ക്രെയിനുകളൊക്കെ ഇവിടെ വലത് സൈഡിൽ നിർത്തിയിട്ടിങ്ങനെ കാണാം. ഇത് ഹൈവേയുടെ പണിയായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്. ഇവിടെ ഒരു ഫ്ലൈ ഓവറിൻ്റെ വർക്ക് നടക്കുകയാണ് പാലത്തിൻ്റെ. അപ്പോൾ അതിൻ്റെ പില്ലർ വർക്കാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പിന്നെ നിലവിലെ റോഡ് കുറച്ച് വലിയ റോഡാണ് ഈ ഒരു ഭാഗത്ത്. മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കറക്റ്റ് വാരാപ്പുഴയാണ്. ഇപ്പോൾ കറക്റ്റ് വാരാപ്പുഴ ടൗണിലാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ കാണുന്നത് വാരാപ്പുഴ പാലമാണ്. വാരാപ്പുഴ പാലത്തിലേക്ക് കയറുകയാണ്. അപ്പോൾ ഇതോടുകൂടെ വാരാപ്പുഴ പഞ്ചായത്ത് അവസാനിക്കുകയാണ്.
വാരാപ്പുഴ പാലം ഒരു വലിയ പാലമാണ് കേട്ടോ. അതിൻ്റെ സൈഡിൽ പുതിയ NH 66-ൻ്റെ പാലം വർക്ക് തുടങ്ങിക്കഴിഞ്ഞു. അതിൻ്റെ പില്ലറുകൾ നമുക്കിവിടെ നിന്ന് കാണാം. കമ്പി കെട്ടിയിരിക്കുന്ന ഇവിടെ നിന്ന് കാണാൻ പറ്റും. ഇപ്പോൾ ഇതോ ആ പാലത്തിൻ്റെ വലത് സൈഡിൽ കാണുന്ന ഒരു ക്രെയിൻ കണ്ടോ, അത് ഈ പില്ലറിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം ഹൈവേയുടെ വർക്കിൻ്റെ ഭാഗമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് അവിടെ. വാരാപ്പുഴ പാലം ഒരു വലിയൊരു പാലമാണ്. ഇപ്പോൾ വാരാപ്പുഴ പാലം കഴിഞ്ഞു മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഇവിടെ പല സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും പുതിയ പാലത്തിൻ്റെ പില്ലർ വർക്കിൻ്റെ കോൺക്രീറ്റ് കഴിഞ്ഞ് നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് അങ്ങനെ ഒരു വർക്ക് തുടങ്ങിയതായിട്ടൊന്നും കാണുന്നില്ല കേട്ടോ. ചെറിയ മഴ പെയ്യുന്നുണ്ട്.
നമ്മളിനി എത്താൻ പോകുന്നത് ചേരാനല്ലൂർ ടൗണിലാണ്.
പിന്നെ നമ്മളത് കഴിഞ്ഞ് പിന്നെ കുറച്ച് മുന്നോട്ട് വരുമ്പോൾ ഈ ഭാഗങ്ങളിൽ കുറച്ച് വർക്ക് വളരെ ഫാസ്റ്റായിട്ട് നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. മുന്നേ കണ്ടതുപോലെയല്ല. ഇവിടെ ഇതാ മണ്ണ് മാറ്റുന്നുണ്ട്.
ചേരാനല്ലൂർ ജംഗ്ഷനാണ് നമ്മളീ കാണുന്നത്.
അപ്പോൾ ഇവിടെ നമുക്ക് വളരെ വ്യക്തമായിട്ട് തന്നെ കാണാം, വളരെ ഫാസ്റ്റായിട്ട് ഈ ഭാഗത്ത് ഇത്രയും ടൗൺ ഏരിയയിൽ തന്നെ വർക്ക് നടക്കുന്നതായിട്ട് കാണാം.
ഈ വർക്ക് നടക്കുന്നതുകൊണ്ട് തന്നെ നിലവിലെ റോഡൊക്കെ ഭയങ്കര ബ്ലോക്കാണ്. നമുക്കത് കഴിഞ്ഞ് കാണാൻ പറ്റുന്ന കാഴ്ച ഇതാണ്. ഇവിടെ ഇങ്ങനെ തന്നെയാണ് ഡ്രൈനേജ് ചാനലിൻ്റെ വർക്ക് കഴിഞ്ഞതായിട്ട് നമുക്ക് കാണാം.
അപ്പോൾ നമ്മൾ ഈ ഒരു പാർട്ട് ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. NH66 full അപ്ഡേറ്റുകൾക്കായിട്ട് ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത പാർട്ടിൽ നമുക്ക് വീണ്ടും കാണാം.